ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടങ്ങൾ എന്നും ക്രിക്കറ്റ് ആരാധകർക്ക് ഒരാകാംക്ഷയും അഭിനിവേശവുമാണ്. എൺപതുകളുടെയും തൊണ്ണൂറുകളുടെയും അതേ ആവേശം തന്നെ ഇന്ത്യ പാക് മത്സരങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്. I C C ടൂർണമെന്റുകളിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുകയാണെങ്കിൽ ആ ആവേശം ഇരട്ടിയാകുമെന്ന് തന്നെ പറയാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്നും പാകിസ്ഥാനെതിരെ ആധിപത്യമുറപ്പിക്കാൻ I C C ടൂർണമെന്റുകളിൽ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏകദിന ലോകകപ്പ് ഫോർമാറ്റുകളിൽ ഇതുവരെ പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും പാകിസ്ഥാനെ അലട്ടുന്ന ഏറ്റവും വലിയ ചോദ്യങ്ങളിലൊന്നാണ്. എന്നാൽ ടി ട്വന്റിയുടെ ചരിത്രത്തിൽ പലതവണ പാകിസ്ഥാൻ വിജയത്തിന് തൊട്ടരികിൽ നിന്നാണ് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീണിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴ് ടി ട്വന്റിയുടെ ആദ്യ ലോകകപ്പിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഫോർമാറ്റിൽ ഏറ്റുമുട്ടുന്നത്. അന്ന് ഇരുപത് ഓവറിൽ ഡ്രോ ആയ മത്സരത്തിൽ ബോൾ ഔട്ടിലൂടെയാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കുന്നത്. പിന്നീട് അതേ ടൂർണമെന്റിന്റെ ഫൈനലിൽ അഞ്ച് റൺസിന് പാകിസ്ഥാനെ അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യ ചാമ്പ്യന്മാരാവുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ബംഗ്ലാദേശിൽ വെച്ച് നടന്ന ടൂർണമെന്റിൽ ഏറ്റുമുട്ടി. അന്നും വിജയം ഇന്ത്യയോടൊപ്പമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലും അതേ ചരിത്രം ആവർത്തിച്ചു. ഏഴ് വിക്കറ്റിനായിരുന്നു പാകിസ്ഥാനെതിരെ ഇന്ത്യ സർവാധിപത്യം ഉറപ്പിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന ടി ട്വന്റി ലോകകപ്പിൽ ജയമത്ര എളുപ്പമാക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. മഴ മൂലം ഉപേക്ഷിക്കപ്പെടുമോ എന്ന് തോന്നിയിരുന്ന മത്സരം വിരാട് കോഹ്ലിയുടെ ഒറ്റയാൾ പോരാട്ടത്തിലാണ് ഇന്ത്യ ജയിച്ചു കയറുന്നത്. അതും അത്രയും വലിയ ആരാധകർക്കും ക്രിക്കറ്റ് ഇതിഹാസങ്ങൾക്ക് മുമ്പിലാണ് വിരാട് കോഹ്ലിയുടെ ഒരു മികച്ച ഇന്നിങ്സ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളൊന്നായി വിലയിരുത്തപ്പെടുന്നതും ആ ടി ട്വന്റി വേൾഡ് കപ്പിലെ ആ പാകിസ്ഥാനെതിരെയുള്ള ഇന്നിങ്സാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആകെ മൊത്തം പാകിസ്ഥാൻ അടിമുടി മാറി. പത്ത് വിക്കറ്റിന് ഏകപക്ഷീയമായ വിജയമാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ സ്വന്തമാക്കുന്നത്. ആ തോൽവിയിൽ നിന്നും കരകയറാൻ ഇന്ത്യക്കും ഇന്ത്യൻ ആരാധകർക്കും നിറയെ സമയമെടുക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി ലോകകപ്പിലെ പോരാട്ടം ഒരു ക്രിക്കറ്റ് ആരാധകരും മറക്കാനിടയില്ല. അവസാന ഓവർ വരെ നീണ്ട പോരാട്ടത്തിൽ വിരാട് കോഹ്ലിയുടെ ഒറ്റയാൾ പ്രകടനം ഇന്ത്യക്ക് സമ്മാനിച്ചത് എക്കാലത്തെ മികച്ച ചരിത്ര വിജയങ്ങളിലൊന്നാണ്. എൺപത്തിരണ്ട് റൺസാണ് ആ മത്സരത്തിൽ വിരാട് കോഹ്ലി നേടിയത്. വന്നവനും പോയവനുമൊക്കെ ഒന്നും ചെയ്യാതിരുന്ന മത്സരത്തിൽ വിരാട് കോഹ്ലി ഒറ്റയ്ക്ക് ചെന്ന് പാകിസ്ഥാന് പണി കൊടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയും പാക്കും ഏറ്റുമുട്ടുമ്പോൾ അതേ ആവേശം തന്നെയാണ് ആരാധകർക്ക്. താരതമ്യേന ലോ സ്കോറിംഗ് ഗെയിം തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ ആരാധകർ വലിയ രീതിയിൽ പ്രതീക്ഷ വെക്കുന്ന വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ബുംറ, പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ എന്നീ ഇന്ത്യൻ സൂപ്പർ താരങ്ങൾ തന്നെയാണ് പ്രതീക്ഷ. പാകിസ്ഥാന്റെ സൂപ്പർ സ്റ്റാറുകളായ റിസ്വാൻ, ബാബർ, ആമിർ, ഷാഹിൻ അഫ്രീദി എന്നീ താരങ്ങളുടെ ഫോമും വളരെ നിർണായകമാണ്. എന്നിരുന്നാലും ആവേശത്തിന് യാതൊരു കുറവുമില്ലെങ്കിലും എങ്ങനെയായിരിക്കും മത്സരം അവസാനിക്കുന്നതെന്ന പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. എന്നിരുന്നാലും തീപാർന്ന മത്സരം തന്നെ പ്രതീക്ഷിക്കാം.